ഭഗവതി ക്ഷേത്രത്തിലെ തിരികൊളുത്തിയിരിക്കുകയാണ് ഒന്നാം ദിവസമായി ഇന്ന് ഇതിവിടെ നടക്കാൻ പോകുന്നത് ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണ് ഈ വെടിക്കെട്ട് മഹാമഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെ കടിച്ചു കയറാൻ നിൽക്കുന്ന ബദ്ധ ശത്രുക്കളായ ബദ്ധ വൈരികളായ അമിട്ടു ചിറ്റിവാസവും കുണ്ടുചെറ്റി പരമവും ചേർന്ന് അവതരിപ്പിക്കുന്ന ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണ് അതിനു മുൻപ് ഒരു ചെറിയ അറിയിപ്പുണ്ട് നാടകം അമ്പല നട തന്നെ വേദിയിൽ താലപ്പുലി ആരംഭിക്കുന്നതാണ് എന്താണ് അല്ലല്ല താലപ്പുലി അമ്പലം എത്തിയതും തന്നെ നമ്മുടെ നാടകം വേദിയിൽ ആരംഭിക്കുന്നതാണ് മറ്ററിയിപ്പുണ്ട് താലപ്പുലി ഏന്തി നിൽക്കുന്ന മങ്കമാരുടെ പുറകിൽ പൊന്നാനക്കൂടെ ചൂടി നിൽക്കുന്ന ബാലന്റെ ശ്രദ്ധയ്ക്ക് നീ ശ്രദ്ധിക്കണം നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ വെടിക്കെട്ട് മഹാമഹം ആരംഭിക്കുകയാണ് അതിനു മുമ്പ് ചെറിയൊരു അറിയിപ്പുണ്ട് വെടിക്കെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകൾ അല്പം ശബ്ദം താഴ്ത്തി സംസാരിക്കണം കാരണം വെടിക്കെട്ട് എല്ലാവർക്കും കേൾക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ ചെറിയൊരു ചെറിയൊരറിയിപ്പ് ആനപ്പാപ്പമാരുടെ ശ്രദ്ധയ്ക്ക് പടക്കത്തിന് തീ കൊളുത്താൻ പോകുകയാണ് ആനകളെ മാറ്റി തളക്കേണ്ടതാണ് ഗംഭീര വെടിക്കെട്ട് മഹാമഹം ഈ വേദിയിൽ ആരംഭിക്കുന്നു തെക്കേച്ചേരി വാർത്ത പ്രതിനിധീകരിച്ചുകൊണ്ട് അമ്മട്ടു ചിറ്റി വാസുവിനെ വേദിയിലേക്ക് ഹാർദവുമായി തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു ായിട്ടില്ല പറഞ്ഞിട്ട് തുടങ്ങിയാ മതി ഇത് ഞാൻ അറിയിക്കാൻ വേണ്ടി ഓ വന്നറിയിക്കാൻ വേണ്ടിയാണല്ലേ തെക്കേശേരി വാർത്ത പ്രതി ധീരിച്ചുകൊണ്ട് ഗുണ്ട് ചീറ്റി പരമൂനെ ഈ വേദിയിലേക്ക് സ്വാഗതം ഹാർദോമാ ചേട്ടാ ഇങ്ങോട്ട് നോക്ക് ഇവിടെ വാ ഇവിടെ വാ ചേട്ട വെടിക്കെട്ട് തുടങ്ങാനായിട്ടില്ല സമയം ഉണ്ട് ഓ വന്നറിയിച്ചതാണല്ലേ ഏതായാലും രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് രണ്ടുപേരും ചേർന്നിട്ടുള്ള ചേട്ടാ നിങ്ങൾ തമ്മിൽ തമ്മി ഇങ്ങോട്ട് വന്നേ നിങ്ങൾ തമ്മിൽ കടിപടി കൂടാനുള്ള വേദിയല്ലേ ഇത് ഇവിടെ വെടിക്കെട്ട് നടത്താനോ വെടിക്കെട്ട് മഹാമഹം ബദ്ധ ശത്രുക്കളാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഗംഭീര വെടിക്കെട്ട് മഹാമഹമാണെന്നുള്ള കാഴ്ച വയ്ക്കേണ്ടത് അപ്പൊ ചേട്ടൻ തന്നെ ആദ്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോ തുടങ്ങിയോ സ്റ്റാർട്ട് ചെയ്തോ അടിപൊളി ആയിട്ട് എന്തായിട്ട് ഈ സാധനം ഗർഭം കലക്കി ഇതാണ് ഗർഭം കലക്കി തുടങ്ങിയ അടിപൊളി സൂപ്പർ ഇതേക്ക് ഇതാണ് കുടുംബം കലക്ക് പലരുടെയും കുടുംബം കലക്കിട്ട് ഓക്കെ ഓക്കെ സൂപ്പർ സൂപ്പർ ഇതേതാണത് കൊട ഇതാണ് ഈ വെറൈറ്റി ഓക്കെ പന്ത്രണ്ട് മണി സിനിമയും കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഗുണ്ടുണ്ടാക്കി അത് വേണമെങ്കിൽ ഇതേതാണ് ഈ വെറൈറ്റി രണ്ടു പ്രാവശ്യം മലക്കം പറഞ്ഞു പോയി പൊട്ടിയത് മറിയ കൊണ്ട് ഓ മറിയ കൊണ്ട് ഇതേതായിട്ട് ഈ വെറൈറ്റി ലീഡർ കൊണ്ട് ലീഡർ കൊണ്ട് ദൈവർ കൊണ്ട് വളരെ ഇതെന്തായിട്ട് ഈ വെറൈറ്റി കോല ഐസ്ക്രീം കപ്പ ഐസ്ക്രീം കോല ഐസ്ക്രീം ഇതെന്തായിട്ട് ഈ വെറൈറ്റി മലപ്പുറം കുറ്റിപ്പുറം കൊണ്ട് ഓ മലപ്പുറം കൊണ്ട് മലപ്പുറം എന്റെ ഓക്കെ ഓക്കെ ദൈവമേ ആറ് കൊണ്ടുവിട്ട് ഇത് മാത്രം ചീറ്റി പോയത് എത്ര കത്തിച്ചുണ്ടാക്കൂടെ അപ്പൊ ഏതായാലും നിങ്ങൾ രണ്ടുപേരും ശത്രുതയോടെ ഇങ്ങനെ ഇങ്ങനെ തമ്മിൽ അടിച്ച് കഴിയേണ്ട ആൾക്കാരല്ല നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കാണികൾക്ക് വേണ്ടി ഗംഭീര വെടിക്കിട്ട് മഹാമഹം വന്നാൽ ഞങ്ങൾ കാഴ്ചവെക്കാം പട്ടു നിൽക്കുക എന്റെ പൊടിയാട്ട നിങ്ങൾ നിങ്ങൾ മത്സരിക്കേണ്ട വേദി അല്ലേ കൈ എന്നെ കൂടെ ഒരിക്കലും കളി വേണ്ട ും ഒരുമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം വരെ കീഴടക്കാം അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് ഗംഭീര വെടിക്കെട്ട് മഹാമഘത്തിന് അങ്ങോട്ട് തിരികൊടുത്തത് ആരംഭിക്കും കാണിക്കാതെ നിങ്ങൾ വെടിക്കെട്ട് മഹാമം ഇതാണ് നിയമസഭാ അടിപൊളി ആ നിയമസഭാ അപ്പൊ ഏതായാലും പ്രേക്ഷകർക്ക് വേണ്ടിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ പോരാടാതെ ഒരു അടിപൊളി വെടിക്കെട്ട് മഹാമഹം അവസാന ഇനം കാണിച്ച് നമ്മുടെ വെടിക്കെട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചു എന്തായിട്ട് ഈ ഗുണ്ടിന്റെ പേര് ഡബിൾ ഗർഭം കളിക്കും അത് ഗർഭിയത് ഓരോ ഉത്സവത്തിനും 哎呦，刘三。 ണാ ഏത് ബാബു അയ്യോ ബാബു ആണോ കത്തിക്കറിഞ്ഞ് ഇത് വിഷുല്ലാണ് അപ്പൊ ഒരു ചെറിയ പൈൻറെ ഒക്കെ അടിക്കാന്ന് ഞാൻ വീട്ടിൽ മേടിച്ചുകൊണ്ട് പോയിട്ട് പൈൻറെ ഒക്കെ അടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക അതെ അപ്പൊ ഒരു സിഗരറ്റ് വിളിക്കണമെന്ന് തോന്നി അപ്പൊ ഒരു സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് തീ കൊളുത്തി ഓർമ്മയുണ്ട് അതെങ്ങനെയാണ് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് തീ കൊളുത്തുമ്പോഴത്തേക്ക് പൊട്ടണത് എന്ന് പറഞ്ഞ് വായിലെടുത്ത് വെച്ച് എന്താ എന്താണിക്കണോ ഈർക്കിൽ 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 എന്നിട്ടെന്താ മൊത്തം കത്തിക്കഴിഞ്ഞാൽ നാശനഷ്ടമായിട്ടിരിക്കുന്നത് ഏടാ അപ്പത്തേം കരണ്ട് പോയി ഇരുട്ടായോ അപ്പൊ വിളക്ക് എത്തിക്കാന്ന് പറഞ്ഞു വിളക്ക് എത്തിച്ചതാടാ പേരെ നിന്ന് ഇങ്ങോട്ട് കത്തി അതെങ്ങനെ വിളക്ക് കത്തിക്കുമ്പോ പെര മൊത്തം വിളക്ക് എന്ന് പറഞ്ഞു കൊരവപ്പൂല്ലേ മൊത്തം എന്നിട്ട് ഭാര്യയും മക്കളും പിള്ളേരൊക്കെ പൊള്ളി ആശുപത്രി എടുക്കുക എന്നിട്ടെന്താണീരിച്ചോണ്ടിരിക്കുന്നത് പടക്കം പെട്ടിപ്പൊ ചുണ്ട് തെറിച്ചു പോയതല്ലേ നീ പെട്ടെന്ന് നിന്റെ അങ്ങട് അങ്ങനെ ആശുപത്രിയിലേക്ക് ചെല്ലു നീ വീട്ടിൽ പോയി വെള്ളം അടിച്ചു ഇങ്ങനെ പെടിക്കെട്ട് എടുത്ത് നിന്റെ ഭാര്യയും മക്കളും ഞാൻ ഞാനെന്താ അങ്ങോട്ട് പോണത് അതിന് ഞാൻ എന്റെ വീട്ടിലിരുന്നല്ല വെള്ളം അടിച്ചത് നിന്റെ വീട്ടിലിരുന്നാ വെള്ളം അടിച്ചത് നിന്റെ പെണ്ണുമുള്ള മക്കൾ E aí, vamos <laughs>